ഇവിടുത്തെ മാരകമായ ടീഷർട്ടിന്റെ കളക്ഷൻസ് ആണ്. ദേ ഇത് നോക്കിയേ, നല്ല UV print T-shirt. Hello, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ലൈഫ് ഓഫ് ഇച്ചാപ്പുവിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ മച്ചാന്മാരെ, കുറെ ദിവസമായിട്ട് നമ്മൾ വീഡിയോസും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ ഇപ്പൊ ഒരു കിടിലൻ വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നേക്കണത്. മറ്റൊന്നുമല്ല, നിങ്ങളുടെ മുമ്പിലേക്ക് ഒരു imported കളക്ഷൻസ് കിട്ടുന്ന ഒരു സ്റ്റോർ പരിചയപ്പെടുത്താനായിട്ട് വന്നേക്കണത്. അപ്പൊ ഞാൻ ഇപ്പൊ ഉള്ളത് നമ്മുടെ കൊച്ചിയില് പള്ളുരുത്തിയില് Bogetta clothing എന്ന് പറഞ്ഞ സ്റ്റോറിലാണ് കേട്ടോ. ഈ സ്റ്റോറിന്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് നല്ല അഫോർഡബിൾ റേറ്റിൽ നല്ല imported കളക്ഷൻസ് ഡ്രസ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടൂട്ടാ. അപ്പൊ ഈ ഷോപ്പിന്റെ വിശേഷങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. അപ്പൊ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, മുഴുവനായിട്ട് ഇരുന്ന് കാണാ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പൊ മച്ചാന്മാരെ, ഞാൻ ഇവിടെ പരിചയപ്പെടുത്താൻ പോണത് ഇവിടുത്തെ പ്രീമിയം ജാക്കറ്റ്സിന്റെ ഒരു സെക്ഷൻ ആണ് ട്ടാ. അപ്പൊ ഞാൻ ദേ ഇവിടുത്തെ പ്രീമിയം ജാക്കറ്റ്സ് നിങ്ങൾ ഓരോന്നായിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ദേ ഇത് നോക്കിയേ, ഇവിടുത്തെ ജാക്കറ്റ്സിന്റെ കളക്ഷനാണ് നിങ്ങൾ കാണുന്നത്. കാരണം നിങ്ങൾ കൊച്ചിയിൽ പല ടൈപ്പ് imported കളക്ഷൻസിന്റെ സ്റ്റോർ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷെ ഇത് ഇവിടെ കുറച്ച് വെറൈറ്റി സാധനങ്ങളൊക്കെ എനിക്ക് ഇവിടെ വന്നപ്പോ കാണാൻ കഴിഞ്ഞിട്ടത്. ഇപ്പൊ ഈ ഒരു ജാക്കറ്റ് നോക്കിയേ, ഇത് കണ്ടോ എന്ത് മാരക സാധനം നോക്കിയേ. അതേപോലെ തന്നെ ഇവിടെ ഓരോ ടൈപ്പ് സാധനം ഉണ്ട് കേട്ടോ. അതെ, ഇപ്പൊ നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പല കളക്ഷൻ ഉണ്ട്. ഇതിന്റെയൊക്കെ മെറ്റീരിയൽ നിങ്ങൾക്ക് എത്രത്തോളം വീഡിയോയിൽ കാണാൻ പറ്റുന്ന, ഫീൽ ചെയ്യാൻ പറ്റണമെന്ന് എനിക്ക് മനസ്സിലാവുള്ളൂ. പക്ഷെ എന്റെ കൈ പിടിക്കുമ്പോ നല്ല പക്കാ ക്വാളിറ്റി സാധനം ഉണ്ട്. കണ്ടോ, നല്ല ബാക്ക് പ്രിന്റും സംഭവങ്ങളൊക്കെ തന്നെയുണ്ട്. വിത്ത് ക്യാപ്പ് ആണ് വന്നത്. അതേപോലെ തന്നെ ദേ ഇവിടെ ഓരോ ടൈപ്പ് സാധനം ഉണ്ട് കേട്ടോ. ജാക്കറ്റ്സ് തന്നെ പല വെറൈറ്റി ജാക്കറ്റ്സ് ആണ് നിങ്ങൾക്ക് വന്നത്. ഇതേ പിന്നെ ഇത് ഇവിടെ ഒരെണ്ണമുണ്ട് കണ്ടോ, ഫുള്ളി വൈറ്റ്. ഇപ്പൊ ഫുള്ളി വൈറ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു ബ്ലാക്ക് കാർഗോയോ ഒരു ബാഗിയൊക്കെ ഇട്ട് കൊടുത്താൽ നല്ല പൊളപ്പനായിട്ട് സ്റ്റൈൽ ചെയ്യാൻ പറ്റിയ സംഭവങ്ങളാണ് ഇവിടെ ഉള്ളത്. ഇത് കണ്ടോ, ഇത് കണ്ടോ എന്റെ മച്ചാന്മാര്, ഒരു രക്ഷയില്ലാത്ത ജാക്കറ്റ്സിന്റെ ഒരു കളക്ഷൻ നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പൊ മച്ചാന്മാരെ, നിങ്ങൾ ആരെങ്കിലും എന്നെ ശ്രദ്ധിച്ചാ? ഞാനിത് വീട്ടിൽ നിന്ന് ഇട്ടുണ്ടെന്ന ഡ്രസ്സൊന്നല്ല, ഇവിടുന്ന് സ്റ്റൈൽ ചെയ്ത സംഭവമാണ്. ഇത് ഈ ഷർട്ട് കണ്ടോ, എന്താ ക്വാളിറ്റി എന്നറിയോ? മാത്രമല്ല ഇതൊരു ഇട്ടിട്ട് രാജകീയ പ്രൗഢി ഉണ്ട്. ഞാൻ വീഡിയോയുടെ ആദ്യം പറഞ്ഞ പോലെ ഒക്കെ തന്നെ കണ്ടു, നല്ല ഗോൾഡൻ ബട്ടണൊക്കെ വെച്ചിട്ട് നല്ല കിടിലൻ ഷർട്ട്. അതേപോലെ തന്നെ ഒരു കിടിലൻ പാരച്യൂട്ട് ബാഗാണ് ഇത്. നല്ല കൊളംബിയയുടെ പാരച്യൂട്ട് ബാഗാണ്. കൂടാതെ ഒരു മപ്പ് സാധനം ഷൂസ് ഉണ്ട്. ഇത് നോക്കി, ഈ ഷൂസിന് പ്രത്യേകതയുണ്ട്. അതായത് ഗ്ലോ ചെയ്യും, ലൈറ്റ് ഒക്കെ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഓരോ ടീഷർട്സ് കണ്ടിട്ടില്ല നമ്മിങ്ങനെ ഗ്ലോ ചെയ്യണത്, ലൈറ്റ് ഒക്കെ കടത്തുമ്പോ അതേ വൈബുള്ള ഒരു ഷൂ ആണ് ഇത്. ഇത് നല്ല അടിപൊളി സംഭവമാണ്. ലൈറ്റ് ഒക്കെ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ ഒരു പിക്ക് വേണമെങ്കിൽ ഞാൻ ഇവിടെ സൈഡിൽ കൊടുത്തേക്കാട്ടാ വീഡിയോയുടെ. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിന്റെ ഒരു ആ ഒരു ഗ്ലോനെസ് സംഭവം. അപ്പൊ ഇതാണ് ഞാൻ ഇവിടെ നിന്ന് എടുത്തിട്ടേക്കുന്ന ഡ്രസ്സ്. ഇനി ഞാൻ ഓരോ സംഭവങ്ങൾ ഇവിടുത്തെ ഷർട്ട് കളക്ഷനും പാൻസും അതേപോലെ തന്നെ ബാഗീസും അങ്ങനെ എല്ലാം കാണിച്ചു തരാം. അപ്പൊ മച്ചാന്മാരെ, ഇതാണ് ഇവിടുത്തെ പ്രീമിയം imported collection ഷർട്ട്സിന്റെ ഒരു സെക്ഷൻ കേട്ടാ. ഈ ഇരിക്കണൊക്കെ നോക്കിയേ, ഇതെല്ലാം നല്ല premium quality imported collections shirts ആണ് ഇവിടെ ഇരിക്കണത്. നമ്മുടെ ഈ സ്റ്റോറിൽ നല്ല റഷ് ഉണ്ട്, അതാണ് കുറച്ച് മിസ് മാച്ച് ആയിട്ടൊക്കെ ഇരിക്കണത്. അത് നിങ്ങൾ കാര്യമാക്കണ്ട. പിന്നെ അടിയിൽ കണ്ട ഇവിടത്തെ ഈ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളിപ്പോ ഇമ്പോർട്ടഡ് തന്നെ നല്ല ഫോർമൽ ടൈപ്പ് എക്സിക്യൂട്ടീവ് ഡ്രസ്സസ് ഒക്കെ നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ അതിന് പറ്റിയ ഷർട്ട്സ് ഇവിടെ ഉണ്ട് കേട്ടോ. നല്ല ഫുൾ സ്ലീവ്, നല്ല ഓഫീസിലൊക്കെ നല്ല ഫോർമൽ ആയിട്ട് ഇൻസൈഡ് ഒക്കെ അടിച്ചു പോകാൻ പറ്റിയ നല്ല മെറ്റീരിയൽ സാധനം ഉണ്ട്. അതായത് ഒക്കെ ഇമ്പോർട്ടഡ് തന്നെയാണ്. കണ്ടോ, ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ എക്സിക്യൂട്ടീവ് അടിക്കാൻ പറ്റിയ സാധനമാണ്. ഇത് അതേപോലെ തന്നെ കണ്ടോ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ദേ. കണ്ടോ, നല്ല അപ്പ് ഫ്രീക്ക് സാധനങ്ങളാണ് ഇവിടെ എല്ലാം ഉള്ളത്. പ്ലെയിൻ കളർ വേണമെങ്കിൽ പ്ലെയിൻ, ഇപ്പൊ നല്ല ഗ്രാഫിക്സ് ഉള്ള ടൈപ്പ് വേണമെങ്കിൽ അങ്ങനെയുണ്ട്. ഇതൊക്കെ കണ്ടോ, ഇതെല്ലാം നമ്മളിവിടുത്തെ ബൊഗീറ്റയിലെ മാരക കളക്ഷൻസ് ആണ്. ഇനിയിപ്പോ 5 സ്ലീവ് ഷർട്ടാണ് ഇപ്പൊ ട്രെൻഡ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കണ. അപ്പൊ അതുകൊണ്ട് തന്നെ ദേ നല്ല കിഡിലൻ 5 സ്ലീവ് ഷർട്ട്സ് ഒക്കെ നമുക്ക് ഇവിടെ കിട്ടും. അതേപോലെ തന്നെ ഇതൊക്കെ നോക്കിയേ, ഇത് ഫുൾ സ്ലീവ് ആണ്. അതേപോലെ തന്നെ 5 സ്ലീവിന്റെ വേറെ നോർത്ത് റിപ്പബ്ലിക്കിന്റെ 5 സ്ലീവ് ഷർട്ട്സ് ഒക്കെ ഉണ്ട് കേട്ടോ. അതെ, നിങ്ങൾ ഇത് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടാവോ? കണ്ടു കാണാൻ സാധ്യത കുറവായിരിക്കും, ഞാൻ കണ്ടിട്ടില്ല കേട്ടാ. അതേപോലെ ദേ ഇതൊക്കെ 5 സ്ലീവ് ആണ്. 5 സ്ലീവിന്റെ ഒരു മാരക കളക്ഷൻസ് തന്നെ നമുക്ക് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഫുൾ സ്ലീവ് കളക്ഷൻസ് ഷർട്ട്സ്, പിന്നെ നമ്മുടെ പഴയ ചാർലി മൂഡ് സാധനമില്ലേ, ഇതല്ല ഗോവയിലൊക്കെ ട്രിപ്പ് പോകുമ്പോ ഇതൊരെണ്ണം കൊടുത്തു പോയാൽ നല്ല വൈബായിരിക്കും. ഇതാണ് ഇവിടുത്തെ നമ്മുടെ ഷർട്ടിന്റെ കളക്ഷൻസ്. ഇത് ഒരുപാട് സാധനം ഉണ്ട് കേട്ടാ, ഒരുപാട് സാധനം ഉണ്ട്. നിങ്ങൾ ഞാൻ ഇങ്ങനെ എടുത്തെടുത്ത് എന്റെ കയ്യിൽ നോക്കി ഇപ്പൊ തന്നെ ഇത്ര ഉണ്ട്. മാത്രമല്ല ഇവിടെ ഫോൾഡ് ചെയ്ത് വെച്ചേക്കണ സംഭവങ്ങളെല്ലാം നമ്മുടെ ഈ ഇവിടുത്തെ ബൊഗീറ്റയിലെ മാരക കളക്ഷൻസ് ആണ്. ഇമ്പോർട്ടഡ് ഞാൻ പല ഷോപ്പിലും പോയിട്ടുണ്ട്, പക്ഷെ നമുക്ക് ഇത്രയും കളക്ഷൻസ് ഇത്രയും സ്റ്റോക്ക് ഞാൻ എവിടെയും കണ്ട് എനിക്ക് തോന്നല്ല കേട്ടോ മച്ചാമാരെ. അപ്പൊ മച്ചാമാരെ ഇനി കാണിക്കാൻ പോണ ഇവിടുത്തെ മാരകമായ ടീഷർട്ടിന്റെ കളക്ഷൻസ് ആണ്. ദേ ഇത് നോക്കിയേ, നല്ല UV printed ടീഷർട്ട്സിന്റെ ഒരു കളക്ഷൻ ഉണ്ട്. വാ കാണിച്ചു തരാം. ദേ ഇവിടെ നിങ്ങൾ ഇവിടെ ഫുൾ ടീഷർട്ടിന്റെ സെക്ഷൻസ് ആണ് നമുക്ക് കാണാൻ സാധിക്കണത്. ദേ ഫുൾ സ്ലീവ് ആണെങ്കിൽ ഫുൾ സ്ലീവ്, അതേപോലെ തന്നെ 5 സ്ലീവ് ആണെങ്കിൽ നല്ല കിടിലൻ 5 സ്ലീവിന്റെ ടീഷർട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടാ. പിന്നെ അതെ ഇവിടെ നോക്കിയേ ഫുൾ സ്ലീവ് തന്നെ ഇതൊരു വെറൈറ്റി സാധനം ഉണ്ട് എനിക്ക് കണ്ടോ, ഫെൻഡിന്റെ നല്ല കിടിലൻ സാധനം. ഇത് നോക്കിയേ, അതായത് ഈ കാണുന്ന പ്രിന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എംബ്രോയിഡറി ആണ് ട്ടാ. ഇത് ഒരിക്കലും നിങ്ങൾ വാഷ് ചെയ്യുമ്പോ പൊളിഞ്ഞു അങ്ങനെയൊന്നും വിചാരിക്കണ്ട, അതാണ് എടുത്തു പറഞ്ഞ എംബ്രോയിഡറി വർക്കാണ്. അതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റി ഉണ്ട്. പിന്നെ പ്രാഡയുടെ നല്ല കിടിലൻ ടീഷർട്ട് അതേപോലെ തന്നെ ഒരുപാടുണ്ട് കേട്ടോ. ഇത് ഫെൻഡിന്റെ ഞാൻ കാണിച്ചില്ലേ നേരത്തെ ഒരു വൈറ്റ്, ഇത് അതിന്റെ തന്നെ കളർ ചേഞ്ച് ബ്ലാക്ക്. ഇതെല്ലാം ഇമ്പോർട്ടഡ് ആണ് ട്ടാ, ഇമ്പോർട്ടഡ് സാധനമാണ്. അതാണ് നിങ്ങൾക്ക് അതിന്റെ ക്വാളിറ്റി വീഡിയോയിൽ ഞാൻ പറഞ്ഞത്. നിങ്ങൾ നേരെ നമ്മുടെ ബൊഗീറ്റ ക്ലോത്തിങ്ങിൽ വരിക, മെറ്റീരിയലൊക്കെ ഒന്ന് ഫീൽ ചെയ്ത് നോക്കാട്ടോ, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്. നമ്മളിപ്പോ ഒരുപാട് കാശ് ഇപ്പൊ നമ്മൾ സ്പെൻഡ് ചെയ്യാറുണ്ട്. അപ്പൊ സ്പെൻഡ് ചെയ്യുമ്പോ നമ്മൾ കുറച്ച് വെറുത്തായിട്ട് ഒരുപാട് നാൾ ഇടാൻ പറ്റുന്ന ഒരു മെറ്റീരിയൽ, പെട്ടെന്ന് നശിഞ്ഞു പോകാത്ത മെറ്റീരിയലൊക്കെ ടീഷർട്ട് വേണമെങ്കിൽ നിങ്ങൾ നേരെ ഇങ്ങോട്ട് പോരി. അതേപോലെ തന്നെ ഉണ്ടോ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇപ്പൊ കണ്ടില്ലേ, ഹുഡീസിന്റെ സെക്ഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇത് കണ്ടാ, നല്ല കിഡിലെ ഹുഡി കളക്ഷൻ. അതേപോലെ തന്നെ മേളിലുണ്ട് നല്ല കിഡിലെ ഹുഡി. ഇതൊക്കെ നോക്കിയേ, തിളങ്ങൂട്ട രാത്രിയൊക്കെ ഇതിട്ടുണ്ട് പോയിട്ടുണ്ടെങ്കിൽ. ഇതുണ്ട, നല്ല കിഡിലെ മാരക ഹുഡിയുടെ കളക്ഷനാണ്. ഇത് നോക്കിയേ, നിങ്ങൾക്ക് കൊച്ചിയിൽ കിട്ടാവുന്നതില്, അപ്പൊ മച്ചാര് കൊച്ചിയിൽ കിട്ടാവുന്നത് വെച്ചിട്ട് ഏറ്റവും കിഡിലൻ അഫോർഡബിൾ റേറ്റിലുള്ള imported collections കിട്ടുന്ന സ്റ്റോറാണ് ഇത്. ഇത് പെയ്ഡ് പ്രൊമോഷനും കാര്യങ്ങളൊന്നുമില്ല. എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കേറിയപ്പോ എനിക്ക് കണ്ടപ്പോ ഇവിടുത്തെ കളക്ഷൻസ് ഒക്കെ നിങ്ങൾ ഇതിനെ കാണിക്കണമെന്ന് തോന്നി. കാരണം ഇത്രയും റേറ്റ് കുറച്ച് എനിക്ക് തോന്നലായിരിക്കും അതിന് ചെയ്യാൻ പറ്റുമെന്ന്. അതേപോലെ തന്നെ ഈ ടീഷർട്സ് ഒക്കെ നോക്കി, ഫുള്ളി ഇമ്പോർട്ടഡ് സാധനങ്ങളാണ് ട്ടാ. ടീഷർട്ട് അതേപോലെ തന്നെ ഉണ്ടാ, നല്ല ഹൈപ്പർ സ്ട്രീറ്റ് സംഭവങ്ങളാണ് ഇവിടെ ഉള്ളത്. കേട്ടോ, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ടീഷർട്ട് ആയാലും ഇപ്പൊ UV T-shirts ഒക്കെ എനിക്ക് തോന്നുന്നത് നമ്മുടെ കൊച്ചിയിൽ അങ്ങനെ കിട്ടാനില്ല. ഒരുപാട് പേര് അന്വേഷിച്ചെടുക്കുന്നുണ്ട്. ബാൻഡൊക്കെ ചെയ്യണ പിള്ളേരൊക്കെ കുറെ അന്വേഷിച്ചെടുക്കുന്നുണ്ട്. അപ്പൊ അവർക്കൊക്കെ പറ്റിയൊരു സാധനമാണ്. പ്രോഗ്രാമിനൊക്കെ പോകുമ്പോ ഇടാൻ പറ്റിയ മൊത്തം സാധനങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പൊ ദേ പിന്നെ ഇവിടെ കാണിക്കാൻ പോണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ കൊറിയൻ, ഇപ്പൊ കൊറിയൻ ആണല്ലോ ട്രെൻഡി. അപ്പൊ ഇവിടുത്തെ കൊറിയൻ പാൻസ് ആണ് നിങ്ങൾ കണ്ടോണ്ടിരിക്കണ. ഇതേ കൊറിയൻ പാൻസ് സൂക്ഷിച്ചെടുക്കണം, അല്ലെങ്കിൽ ഊരിപ്പോകും. ഇതേ കൊറിയൻ പാൻസിന്റെ പല കളേഴ്സ് ഉണ്ട് കേട്ടോ ഇവിടെ. ദേ ഇപ്പൊ നമുക്ക് ഒരു ലൈറ്റ് ഷെയ്ഡ് ഉണ്ട്, അതേപോലെ തന്നെ കാക്കി. ഇതേ വെറൈറ്റി കളേഴ്സ് ആണ്ടാ കൊറിയൻ പാൻസിന്റെ. ഈ കൊറിയൻ പാന്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഒരെണ്ണം എടുക്കണം. സംഭവം അടിപൊളിയല്ലേ? ഇത് വള്ളിയൊക്കെ ഉണ്ട്, സൂക്ഷിച്ചൊക്കെ ഇടണം. വള്ളിയൊക്കെ ഇട്ടില്ലെങ്കിൽ സാധനം ഊരി പോവും, അത് വേറെ കേസ്. അപ്പൊ ഇതേ കൊറിയൻ പാൻസിന്റെ ഒരു കളക്ഷനാണ്. വേറെ കുറെ സംഭവങ്ങൾ കണ്ടിട്ടാ ഞാൻ ഇതിൽ കുറച്ച് യൂണിക് ആയിട്ടുള്ള സാധനങ്ങൾ ഇത് ഇവിടെ ഡിസ്പ്ലേ ചെയ്ത് തന്നു മച്ചാൻ. അപ്പൊ അത് എടുത്ത് നിങ്ങളെ കാണിക്കണേണ്. പിന്നെ ഇമ്പോർട്ടഡ് എന്താന്ന് ഒരുപാട് പേർക്ക് സംശയം ഉണ്ടാവും. അപ്പൊ നിങ്ങൾ എല്ലാ വീഡിയോയിലും എല്ലാരും പറയണായിട്ടുണ്ടാവും ഇമ്പോർട്ടഡ് ഇമ്പോർട്ടഡ് ഇമ്പോർട്ടഡ്. എന്ത് ഇമ്പോർട്ടഡ്? ഈ ഇമ്പോർട്ടഡിൽ തന്നെ ഇമ്പോർട്ടഡ് നോർമലും തമ്മിൽ വ്യത്യാസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ തന്നെ പല ഗ്രേഡ് ഉണ്ട്. ഇപ്പൊ നമ്മുടെ ഈ സ്റ്റോറിൽ ഞാനിപ്പോ കാണിച്ചതെല്ലാം എ ഗ്രേഡ് ക്വാളിറ്റിയാണ്. എ ഗ്രേഡ് ഉണ്ട്, ബി ഗ്രേഡ് ഉണ്ട്, സി ഗ്രേഡ് ഉണ്ട്. ഇതെല്ലാം ഇമ്പോർട്ടഡിലുള്ളതാണ്. പക്ഷെ നമ്മളിപ്പോ കാണിച്ചത് എ ഗ്രേഡ് ക്വാളിറ്റിയാണ്. അപ്പൊ ഈ എ ഗ്രേഡ് ക്വാളിറ്റിയാണ് നമ്മൾ നല്ല അഫോർഡബിൾ റേറ്റിൽ നിങ്ങൾക്ക് തരാൻ പോകുന്നത്. അപ്പൊ അതൊന്ന് മനസ്സിലാക്കി വെക്കുക. ഇപ്പൊ നിങ്ങൾ നോർമൽ കടയിൽ പോയിട്ട് പറ്റിക്കപ്പെടരുത്, അതുകൊണ്ട് ഞാൻ പറഞ്ഞാണ്. ഇനി ഞാൻ നിങ്ങൾ ഇവിടുത്തെ ജീൻസിന്റെ കളക്ഷൻ കാണിച്ചു തരാടാ. ഇത് നോക്കിയേ, എംപോറിയോ അർമാനിയുടെ ജീൻസ് ഉണ്ട്, അതേപോലെ തന്നെ വെർസാക്ക് ഉണ്ട്, അമിരി ഉണ്ട്, അതേപോലെ തന്നെ ഡിഫറെന്റ് ടൈപ്പ് ജീൻസിന്റെ ഒരു കളക്ഷൻ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇവിടെ. പക്ഷെ ഇത് നമ്മുടെ ജീൻസിന്റെ ഒറിജിനൽ അല്ല, ഫസ്റ്റ് ക്വാളിറ്റി സാധനമാണ്. അതായത് 7A quality. ഇത് എംപോറിയോ അർമാനിയുടെ ലോഗോ ഒക്കെ കണ്ട, അതായത് അങ്ങനത്തെ ടൈപ്പ് ജീൻസ് കണ്ട, അതായത് നമ്മുടെ 7A quality. അപ്പൊ അതനുസരിച്ചുള്ള റേറ്റ് നിങ്ങൾക്ക് ഉണ്ടാവുള്ളൂ കേട്ടാ. നല്ല പ്രീമിയം ക്വാളിറ്റി തന്നെയാണ് ജീൻസ് വരുന്നത്, ലോക്കൽ സാധനമൊന്നുമല്ല, നല്ല പക്ക. ഇപ്പൊ ആ ബ്രാൻഡിൽ തന്നെ നല്ല ഫസ്റ്റ് ക്വാളിറ്റി സാധനങ്ങളുള്ള ജീൻസ് ഉണ്ട് കേട്ടോ ഇവിടെ. കണ്ടോ, നല്ല പാച്ച്, ഇച്ചിരി പാച്ച് വർക്കൊക്കെ ഉള്ള സംഭവങ്ങളുണ്ട്. ഇപ്പൊ ഈ ജീൻസ് കണ്ട, നല്ല അത്യാവശ്യം നല്ല പാച്ചും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ജീൻസാണ് കണ്ടോ, വെർസാക്കിന്റെ ജീൻസ് ആണ് ട്ടോ. അതേപോലെ തന്നെ എംപോറിയോ അർമാനി, അങ്ങനെ ജീൻസിന്റെ കുറച്ച് കളക്ഷൻസ് നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും ഈ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ. ഇത് കണ്ടോ, നല്ല സ്ക്രാച്ച് ഉള്ള സാധനം.
അപ്പൊ ജീൻസ് ഉണ്ട്. അതേപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ എല്ലാ ഐറ്റംസും നമുക്ക് ഷോപ്പിൽ വന്നാൽ Affordable റേറ്റിൽ, എന്റെ വീഡിയോ കണ്ടു തന്നെയെന്ന് പറഞ്ഞാൽ നല്ല റേറ്റിൽ കിട്ടൂട്ടാ. പിന്നെ ഇതേ ഇവിടെ കുറച്ച് ടീഷർട്സിന്റെ ഒരു ഹാങ് ചെയ്ത് കുറച്ച് ടീഷർട്സ്, ട്രാക്ക് സൂട്ട്സ് ഇവിടെ ഇട്ടിട്ടുണ്ട് കേട്ടാ. അതായത് ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ കാണിച്ച ടീഷർട്സും പാൻസും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രീമിയം ക്വാളിറ്റിയാണ്. അത് ഇച്ചിരി നമുക്ക് ഇവിടെ Affordable റേറ്റിലാണ് കൊടുക്കണത്. പക്ഷെ അതിൽ നിന്നും ഭയങ്കര Affordable റേറ്റിൽ, അതായത് സാധാരണക്കാർക്ക് എടുക്കാൻ പറ്റിയ രീതിയിലുള്ള ടീഷർട്സ്, ഹുഡീസ് ഇവിടെ ഉണ്ട് കേട്ടാ. ടീഷർട്സ് കണ്ട, ഇപ്പൊ ഹുഡീസ് നോക്കി, ഈ ഹുഡിയൊക്കെ ഭയങ്കര റേറ്റ് കുറവാണ്. പ്ലെയിൻ വൈറ്റ്, ഇപ്പൊ പ്ലെയിൻ വൈറ്റ് ഒക്കെ നോക്കി നടക്കണ പറ്റിയ ഒരു സ്പോട്ടാണ് നമ്മുടെ ബൊഗീറ്റ എന്ന് പറയുന്നത് കണ്ട. ഇപ്പൊ നമ്മൾ നേരത്തെ അവിടെ കാണിച്ചതൊക്കെ അത്യാവശ്യം എല്ലാം പ്രീമിയം ക്വാളിറ്റിയാണ്. അപ്പൊ അതിൽ നിന്നും ഭയങ്കരമായിട്ട് വില കുറഞ്ഞ, അതിനെങ്ങാനും പ്രൈസ് കുറഞ്ഞുള്ള കുറച്ച് കളക്ഷൻസ് ഉള്ള ഹുഡീസ്, ടീഷർട്സ് ഒക്കെ ഉണ്ട്. ഹുഡീസ് എന്തോരം കളക്ഷനാന്ന് നോക്കി, മാരക കളക്ഷൻസ് കണ്ട, ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ഹുഡീസിൽ. ഇത്രയും വെറൈറ്റി കളക്ഷൻസ് തപ്പി കിടക്കണവർക്ക് പറ്റിയ സംഭവമാണ്. നോക്കിയ ബാക്ക് പ്രിന്റ് കണ്ട, ഇത് മറ്റേ UV type ആണ്ടാ. പ്ലെയിൻ ഹുഡീസ് നല്ല Affordable റേറ്റിൽ നിങ്ങൾക്ക് കിട്ടും. പ്രൈസ് പറയാത്ത ഞാൻ വേറെ ഒന്നും കൊണ്ടല്ല, കാരണം പ്രൈസ് നിങ്ങൾക്ക് ഇവിടെ വരുമ്പോ മനസ്സിലാവും എത്രത്തോളം വില കുറവാണ് മറ്റു സ്ഥലങ്ങളിൽ നിന്നെന്ന്. ട്രാക്ക് സൂട്ട്സ് ഒക്കെ കണ്ട, ട്രാക്ക് സൂട്ട്സ്, പാരച്യൂട്ട് ബാഗി. ഇപ്പൊ ഞാൻ ഇട്ടിരിക്കണത് കണ്ട ഒരു പാരച്യൂട്ട് ബാഗിയാണ്, അതിന്റെ അതേ കളർ ചേഞ്ച് ഒക്കെ ഉണ്ട്. ഇപ്പൊ പാരച്യൂട്ട് ബാഗി ട്രെൻഡ് ആയിട്ടിരിക്കുന്ന ടൈമാണല്ലോ. അപ്പൊ അങ്ങനെയുള്ളവർക്ക് അതെടുക്കാം. കാരണം ഹുഡീസ് ആണ് എനിക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ്. ഇത് കണ്ട ഹുഡീസ് കണ്ടോ, 1 2 3 കണ്ട 4, അങ്ങനെ വെറൈറ്റി ഹുഡീസ് നല്ല റേറ്റ് കുറവില്ല. ഇത് 5 6 ഈ സാധനമൊക്കെ കണ്ട പക്ക റേറ്റ് കുറവുണ്ട്. റേറ്റ് ഞാൻ പറയൂല, നിങ്ങൾ നേരെ പള്ളുരുത്തിലുള്ള ബൊഗിറ്റിലേക്ക് പോരി. പിന്നെ ഇത് ഷർട്ടിന്റെ കുറച്ച് സെലക്ഷൻ. ഇത് മെസ്സപ്പ് ആയിട്ടിരിക്കണ ഒന്നും വിചാരിക്കരുത്. ഞാൻ ഈ കടയിൽ വന്ന് നിൽക്കാൻ തുടങ്ങിയിട്ട് ഒരു 2-3 മണിക്കൂറായി. എനിക്ക് ഷൂട്ട് ചെയ്യാനുള്ള ടൈം കിട്ടിയില്ല. കാരണം ഒന്നുമല്ല, അത്രയ്ക്കും തിരക്കായിരുന്നു. അപ്പൊ ആൾക്കാർ ഇതിങ്ങനെ വലിച്ചു വെച്ച് ഇങ്ങനെ ഇങ്ങനെ കട പുറത്തേക്ക് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഫുള്ള് ഇരുട്ട്, എല്ലാ കടക്കാരും പൂട്ടിപ്പോയി. പക്ഷെ ഇവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പൊ അതാണ് ഇങ്ങനെ മെസ്സായിട്ടിരിക്കണത്. അപ്പൊ നമ്മൾ അവിടെ കാണിച്ച ഷർട്ടിന്റെ കളക്ഷൻ ഇല്ലേ, അത് പക്ക imported A grade quality. അപ്പൊ ആ പ്രൈസ് അഫോർഡ് ചെയ്യാൻ പറ്റണില്ലെങ്കിൽ അതിൽ നിന്നും റേറ്റ് കുറഞ്ഞിട്ട് ഇത് ഇപ്പുറത്തെ സെക്ഷനിൽ അവര് കുറച്ച് ഷർട്ട്സ് ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇത് ഒട്ടും മോശമാണെന്നല്ല, ഇതും കണ്ട പ്രീമിയം ക്വാളിറ്റിയാണ്. പക്ഷെ ആ ഫാബ്രിക്കും ഫാബ്രിക്കും ചെറിയ വ്യത്യാസങ്ങളുണ്ട്. കണ്ട ഇതൊക്കെ കണ്ട നല്ല അത്യാവശ്യം നല്ല മെറ്റീരിയൽ. അതേ ഈ മെറ്റീരിയൽ നോക്കി ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. ഇതൊക്കെ ഭയങ്കര റേറ്റ് ആണ്. അവിടെ കാണിച്ചതിൽ നിന്നും നല്ല റേറ്റ് കുറച്ചാണ് ഇപ്പുറത്ത് വെച്ചേക്കണത്. ഇത് കണ്ട, ഇത് കോംബോ ആണ്, ഷർട്ട് പാന്റും കൂടെ വന്ന ടൈപ്പാണല്ലേ, കോംബോ സെറ്റ് ആണ്. അതും ഉണ്ട് ഇവിടെ. പിന്നെ ഇത് അഡിഡാസിന്റെ മറ്റേ ട്രാക്ക് സൂട്ട്സ് ഇല്ലേ, ഇതിന്റെ ആ സാധനം ഒറിജിനൽസിന്റെ ട്രാക്ക് ഇപ്പൊ ട്രെൻഡ് ആയിട്ടിരിക്കണം. ഇതിന്റെ കോംബോ ഉണ്ടായിരുന്നു, ജാക്കറ്റ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത് നല്ല ചൂടപ്പം പോലെ വിറ്റ് പോയി എന്നാണ് നമ്മുടെ മച്ചാൻ പറഞ്ഞ കേട്ടാ. അപ്പൊ ഇത് ഒരുപാട് ഷർട്ട്സ് ഇവിടെ ഏറ്റവും റേറ്റ് കുറച്ച്, നേരത്തെ കാണിച്ചില്ലെങ്കിൽ റേറ്റ് കുറച്ചുള്ള ഷർട്ട്സ് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ജീൻസിന്റെ സെക്ഷൻസ് ആണ് നിങ്ങൾ കണ്ടോണ്ടിരിക്കണ. ജീൻസ് ഉണ്ട്. ഇത് കോഡ്രോയുടെ പാൻസ് ഇല്ലേ, ദേ ഈ കോഡ്രോയുടെ പാൻ്റൊക്കെ നോക്കിയേ, ഇത് കണ്ട മറ്റേ ലിവൈസിന്റെ പ്രീമിയം ക്വാളിറ്റി കോഡ്രോയ് പാന്റ് കണ്ട. കോഡ്രോയ് വേണ്ടവർക്ക് കോഡ്രോയ് ഉണ്ട്. നല്ല അടിപൊളി ക്വാളിറ്റി ഉണ്ട്. അതെ, നല്ല നൈസ് ക്വാളിറ്റിയാണ് ലിവൈസിന്റെ കണ്ട. അപ്പൊ കോഡ്രോയ് വേണ്ടവർക്ക് ഇങ്ങോട്ട് പോരാ, നല്ല ബാഗി ടൈപ്പ് കോഡ്രോയ് കണ്ട. പിന്നെ അതേപോലെ തന്നെ ഉണ്ടാ ഒരുപാട് ജീൻസ് ഉണ്ട്. എല്ലാം പ്രീമിയം ഫസ്റ്റ് ക്വാളിറ്റി ജീൻസസ് ആണ്, ഞാൻ നേരത്തെ കാണിച്ച പോലെ തന്നെ. അതുപോലെ തന്നെ പാൻസ് ഇത് കണ്ട, കോട്ടൺ പാൻസ് ഉണ്ട്. പിന്നെ നമ്മുടെ കൊറിയൻ പാൻസ് ഉണ്ട്, പല കളറിൽ പല ഷെയ്ഡ്സിൽ. പിന്നെ ഇത് കണ്ട 2-3 ബൂട്ട്സ്. ഞാൻ പറഞ്ഞ പോലെ ഷൂസ് അവര് കുറെ ചവറണക്കിനെ ഇറക്കിയിട്ടില്ല. ഉള്ളത് കാരണം ഉള്ളതിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഷൂസ് ഒക്കെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഓവറോൾ ഷോപ്പിന്റെ ഒരു ആംബിയൻസ് എന്ന് പറഞ്ഞ ഇതാണ് കണ്ട, ഫുള്ള് ഇതായിട്ട് കിടക്കണ വേറൊന്നല്ല ഞാൻ പറഞ്ഞു. പിന്നെ ഇവിടുത്തെ ഹൈലൈറ്റ് സംഭവം ഉണ്ട്, അതാണ് ഇവിടുത്തെ ട്രയൽ റൂം. നിങ്ങള് കേരളത്തിൽ എവിടെയും കണ്ടാണില്ല ഇത്ര ഒരു വെറൈറ്റിയിലൊരു ട്രയൽ റൂം. ഇവിടുത്തെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത് ഈ ട്രയൽ റൂമാണ്. ഞാനാദ്യം വിചാരിച്ചത് എന്താ കണ്ടെയ്നറാ, കണ്ടെയ്നർ സെറ്റ് ചെയ്തേക്കുന്നത്. പക്ഷെ ട്രയൽ റൂം നോക്കി കണ്ട, ട്രയൽ റൂം ഒരു രക്ഷയില്ലാത്ത ട്രയൽ റൂം കണ്ട. നല്ല അടിപൊളി ട്രയൽ റൂം ഇവിടെ സെറ്റ് ചെയ്തേക്കണ. നല്ല കണ്ടെയ്നറിന്റെ ഇത് ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ട് കണ്ടെയ്നറിന്റെ ബാക്ക് ഡോർ അത് തന്നെ സംഭവം. ആ ഒച്ചയൊക്കെ കണ്ട കണ്ട പക്കാ സാധനം ഉണ്ടാ. അത് നല്ലൊരു വെറൈറ്റി ആയിട്ടുണ്ട്. ഇത് ഈ ഷോപ്പിന്റെ ഹൈലൈറ്റ് ആണ് ഈ ട്രയൽ റൂം എന്ന് പറയുന്നത്. അപ്പൊ ഓവറോള് നമ്മുടെ ഷോപ്പിന്റെ ആംബിയൻസ് ഇതാണ്. അപ്പൊ ഇതാണ് നമ്മുടെ ഷോപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബൊഗീറ്റ എന്നാണ് ഷോപ്പിന്റെ നെയിം വരുന്നത്. അതായത് നിങ്ങളിപ്പോ തോപ്പുംപടിന്ന് ലെഫ്റ്റ് എടുത്ത് പള്ളുരുത്തിയിലേക്ക് പോണ വഴിക്ക് പള്ളുരുത്തി വെളി ഗ്രൗണ്ട് ഒക്കെ കഴിഞ്ഞിട്ടാണ് Bogetta clothing വന്നത്. ഇതാണ് ഷോപ്പ് ഇട്ടാ. അപ്പൊ നമ്മൾ ഷൂസ് കാണിച്ചായിരുന്നു. ഞാൻ പറഞ്ഞ് ഷൂസ് ഇവരധികം ഇറക്കിയിട്ടില്ല. പക്ഷെ ഉള്ളതില് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള രണ്ട് സാധനങ്ങൾ അത്യാവശ്യം പൊള്ളി ക്വാളിറ്റി ഉള്ള സാധനം, നല്ല കംഫർട്ട് ഉള്ളത് ഇത് ഈ ഷൂസ് ആണ്. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ലൈറ്റ് ഒക്കെ എടുത്ത് നല്ല തിളങ്ങും. ഞാൻ നേരത്തെ ഫോട്ടോ കാണിച്ചിട്ടുണ്ടായിരുന്നു, വേണമെങ്കിൽ ഒന്നും കൂടെ ഇത് സൈഡിൽ കൊടുത്തേക്കാം, അപ്പൊ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതേപോലെ ഈ ഷൂസും കണ്ട, ഇതൊക്കെ നല്ല ഇമ്പോർട്ടഡ് ടൈപ്പ് സാധനം ഉണ്ടാ, നല്ല മറ്റേ സസ്പെൻഷൻ ഉള്ള പോലത്തെ ഷൂസ് ആണ്. അപ്പൊ ഇത് രണ്ട് ഇമ്പോർട്ടഡ് ആണ്, അല്ലാണ്ട് വേറെ സംഭവം ഉണ്ട്. ഇത് നൈക്കിന്റെ നിറ്റ ടൈപ്പ് ഇതുണ്ട, ഇതിന്റെ അടിഭാഗമൊക്കെ നോക്കി ഇവിടെ ഒരു ജെല്ലുള്ള ടൈപ്പ് ലിക്വിഡ് ടൈപ്പ് ആണ്, നല്ല നിറ്റഡ് ടൈപ്പാണ്. നൈക്കിയുടെ സൂം എന്ന് പറഞ്ഞ സാധനമാണ്. ഇതൊക്കെ നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്. അതായത് ഞാൻ പറഞ്ഞത് ഫസ്റ്റ് ക്വാളിറ്റി ആണെങ്കിലും അത്യാവശ്യം നല്ല ക്വാളിറ്റി. സാധാരണ നമുക്ക് വെറുതെ ജസ്റ്റ് ഇട്ടോണ്ടൊക്കെ നടക്കാൻ പറ്റിയ നല്ല സാധനം ഉണ്ടാ. അപ്പൊ ഷൂസിന്റെ കളക്ഷൻസ് ഇതൊക്കെയാണ്. ഇതിന്റെ കളർ ചേഞ്ച് ഉണ്ട്. ഇതാണ് ഇതിന്റെ കളർ ചേഞ്ച് തന്നെ. അപ്പൊ ഷൂസും ഉണ്ട്. അപ്പൊ ഇനി ഒരുപാട് കളക്ഷൻസ് ഒക്കെ ഇനി വരാനുണ്ട്. ഇവരിപ്പോ ഷോപ്പ് തുടങ്ങിയിട്ട് ആകെ ഒരു മാസമായിട്ടുള്ളൂ. അപ്പൊ ഇനിയും കുറെ സ്റ്റോക്കും കാര്യങ്ങളൊക്കെ വരാനുണ്ട്. അപ്പൊ ഇപ്പൊ ക്രിസ്മസിന്റെ ഒക്കെ ഒരു തിരക്കിലാണ്. അപ്പൊ എല്ലാവരും ഈ ഷോപ്പ് ഒന്ന് മസ്റ്റ് ആയിട്ട് വിസിറ്റ് ചെയ്യുക. കാരണം കൊച്ചിയിൽ കിട്ടാവുന്നതിൽ വെച്ച് Affordable ആയിട്ടുള്ള imported collections കിട്ടുന്ന ഒരു ഷോപ്പാണ്ടാ. പിന്നെ ഞാൻ ഇവിടെ ഒരു ഷർട്ട് കണ്ട്, ഞാനിത് കണ്ടിട്ടുണ്ടായില്ല. തിരക്കാരനാണ് ഈ കിടക്ക്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. കിട്ടില്ല സാധനല്ലേ. അതുപോലെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഞാൻ ഇപ്പൊ നിങ്ങളെ കാണിച്ചോലെ തന്നെ എല്ലായിടത്തും കാണിക്കാനുള്ള സമയമില്ല, വീഡിയോയുടെ ലെങ്ത് കൂടും. അപ്പൊ എല്ലാവരും നമ്മുടെ പള്ളുരുത്തിയിലുള്ള ബൊഗീറ്റ ക്ലോത്തിങ്ങിൽ വരിക. ഇപ്പൊ ഞാനൊക്കെ കണ്ടിട്ടേക്കണ ഈ ഷർട്ടൊക്കെ കണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല മെറ്റീരിയലാണ് ട്ടോ. നല്ല ഗോൾഡൻ ബട്ടണൊക്കെ വെച്ചിട്ട്. അപ്പൊ ഇതാണ് ഓവറോൾ ഷോപ്പിന്റെ ഒരു ലുക്ക്. അപ്പൊ എല്ലാവരും ഇവിടെ വിസിറ്റ് ചെയ്യുക. അപ്പൊ നമ്മുടെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു. ഇതേപോലത്തെ വീഡിയോ ചെയ്യണമെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്താലേ എനിക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പൊ അടുത്തൊരു കിഡിലൻ വീഡിയോ ആയിട്ട് വന്നവരെ എല്ലാവർക്കും ബൈ ബൈ.